മലയാള സിനിമയിലെ മറക്കാനാകാത്ത ഒരു കലാകാരനാണ് കുതിരവട്ടം പപ്പു. പപ്പുവും മോഹൻലാലും ഒന്നിച്ച നിരവധി സിനിമകൾ നമ്മൾക്ക് ഓർമ്മ വരും. പക്ഷേ ആദ്യം ഓർമ്മ വരുന്നത് വെള്ളാനകളുടെ നാട് എന്ന സിനിമയിലെ മോഹൻലാലിന്റെയും പപ്പുവിന്റെയും കോമ്പിനേഷൻ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഓർമ്മ വരും. കാരണം അതിൽ ഏറ്റവും കൂടുതൽ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച പപ്പു ഇന്നും പ്രേക്ഷകർ മറക്കില്ല. വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിൽ സുലൈമാൻ താമരശ്ശേരി ചുരം ഇറങ്ങിയ കഥ പറയുന്നത് കേൾക്കുമ്പോൾ ഇപ്പോഴും പ്രേക്ഷകർ ചിരിക്കും. സ്വതസിദ്ധമായ കോഴിക്കോടൻ സ്റ്റൈലിൽ കുതിരവട്ടം പപ്പു അനശ്വരമാക്കിയ സുലൈമാൻ എന്ന കഥാപാത്രം പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ശുദ്ധഹാസ്യത്തിന്റെ അമരക്കാരനായിരുന്നു പപ്പു. കൂടാതെ മോഹൻലാലിന്റെ അധിപൻ എന്ന സിനിമയിൽ മോഹൻലാലും കുതിരവട്ടം പപ്പുവും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ ഗംഭീരമായിരുന്നു. ഇപ്പോഴും ആ സീനുകളൊക്കെ ടിവിയിൽ വരുമ്പോൾ നമ്മൾ ആസ്വദിച്ച് കാണാറുണ്ട്. എന്നാൽ പ്രേക്ഷകർ കണ്ട് ചിരിക്കുന്ന ഈ സീനുകളൊക്കെ ഉണ്ടല്ലോ. ഒന്ന്, താമരശ്ശേരി ചുരമിറങ്ങിയ കഥയ്ക്ക് പിന്നിൽ ഒരുപാട് ടേക്കുകളുടെ ചരിത്രമുണ്ട് എന്ന് പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രംഗം 4 വട്ടം എടുത്തിട്ടും ശരിയാകാതെ ചിത്രത്തിന്റെ സംവിധായകൻ പ്രിയദർശനെ വട്ടം കറക്കിയിരുന്നു. മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ജപ്തി ചെയ്ത റോഡ് റോളർ നഗരസഭയുടെ വളപ്പിൽ നിന്നും എടുത്തു മാറ്റാൻ വരുന്നതായിരുന്നു സുലൈമാൻ എന്ന പപ്പുവിന്റെ കഥാപാത്രം. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിന് മുന്നിൽ വെച്ചായിരുന്നു ഈ രംഗം ഷൂട്ട് ചെയ്യുന്നത്. വളരെ നീണ്ട ഡയലോഗാണ് പപ്പുവിന് പറയാനുള്ളത്. എത്ര പറഞ്ഞിട്ടും ശരിയാകുന്നില്ല. 4ഓളം മാഗസീൻ ഫിലിം പാഴായി. ഒടുവിൽ ഒന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞ് പ്രിയൻ ആക്ഷൻ പറഞ്ഞു. എന്നിട്ടും പപ്പുവിന് ശരിയായില്ല. ഒടുവിൽ പ്രിയൻ ചോദിച്ചു, എന്താ പപ്പു ഏട്ടാ ഡയലോഗൊന്നും ശരിയാവുന്നില്ല, അഡ്വാൻസ് തരുന്നതിന് മുൻപേ ഡയലോഗ് തന്നതല്ലേ? ഇത് കേട്ടതും പപ്പു അടക്കം ലൊക്കേഷൻ ഒന്നാകെ പൊട്ടിച്ചിരിച്ചു. വീണ്ടും പ്രിയൻ പപ്പുവിന് അടുത്ത് എന്ന് പറഞ്ഞു, പപ്പു ഏട്ടാ താമരശ്ശേരി ചുരമെന്ന് കേട്ടിട്ടുണ്ടോ? പപ്പു പ്രിയനെ നോക്കി സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു കോഴിക്കോടൻ ചിരി പാസാക്കി. അടുത്ത ടേക്കിലായിരുന്നു തലമുറകളെ ആവർത്തിച്ച് ചിരിപ്പിക്കുന്ന താമരശ്ശേരി ചുരം ഉണ്ടായത്. എന്താണിപ്പോൾ ഇങ്ങനെയൊരു കാര്യം പറയാൻ കാരണം എന്നല്ലേ? കഴിഞ്ഞ ദിവസം ഇതേ കുതിരവട്ടം പപ്പുവിന്റെ മകൻ ബിനു പപ്പു മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പിന്നീട് പ്രേക്ഷകർ ഓർത്തത് മോഹൻലാലും കുതിരവട്ടം പപ്പുവും നിൽക്കുന്ന സീനുകളായിരുന്നു. അവർ തമ്മിലുള്ള ഗംഭീര ചില മൊമെന്റ്സുകൾ. വെള്ളാനകളുടെ നാട് എന്ന സിനിമയിലെ തന്നെ ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചു. കൂടാതെ പല സിനിമകളിലെ പണ്ട് ബിനു പപ്പു തന്നെ പറഞ്ഞിട്ടുണ്ട് മോഹൻലാലിനെ അറിയുന്നത് തന്നെ അച്ഛനിലൂടെ ആണെന്നുള്ള കാര്യം. കുതിരവട്ടം പപ്പുവും മോഹൻലാലുമുള്ള ആരും കാണാത്ത ഒരു ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു ഒരവസരത്തിൽ. അന്ന് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇന്നിതാ ഇപ്പോൾ മറ്റൊരു രീതിയിൽ ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കപ്പെടുകയാണ്. മോഹൻലാലിന്റെ ചിത്രത്തിൽ ഇതിനു മുമ്പും ബിനു പപ്പു അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മോഹൻലാൽ ചിത്രത്തിന്റെ പിന്നാമ്പുറത്തും അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന L360 എന്ന ചിത്രത്തിൽ ബിനു പപ്പുവിനൊപ്പം മോഹൻലാൽ നിൽക്കുന്ന ആ ഒരു നിമിഷം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം എത്തിയപ്പോൾ പ്രേക്ഷകർക്കെല്ലാം ഓർമ്മ വന്നത് കുതിരവട്ടം പപ്പുവും മോഹൻലാലും നിൽക്കുന്ന ആ രംഗങ്ങളായിരുന്നു. അച്ഛന്റെയും മകന്റെയും ദൃശ്യങ്ങൾ കോർത്തിണക്കി പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെത്തി. ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബിനു പപ്പു ഈ ചിത്രം പങ്കുവച്ചത്. മോഹൻലാലുമൊപ്പമുള്ള മൊമെന്റ് ബിനു പപ്പു ശരിക്കും ആസ്വദിക്കുന്നു എന്ന് ആ ചിത്രത്തിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ തലമുറകൾ കഴിഞ്ഞ് അതേ നായകനൊപ്പം കൂടിച്ചേർന്ന മകനെയും നമ്മൾ കാണുകയാണ്.